അള്ളാഹുവേ, എന്റെ ഉപ്പാരെ ഓർമ്മകൾ റമളാൻ മാസത്തിൽ അവരനുഭവിച്ച അനുഭവങ്ങളുടെ ഓർമ്മകൾ അല്ലാതെയും ദിവസം ഒരു ദിവസം ഉപ്പായെക്കുറിച്ച് ഓർക്കാത്ത ദിനങ്ങളില്ല. അവർ അനുഭവിക്കാൻ ഇനി ഒന്നുമില്ല ഈ ഭൂമിയിൽ നിന്നും അനുഭവിച്ച് നഷ്ടപ്പെട്ടും പോയി. 55 വർഷം അനുഭവിച്ച് 20 വയസ്സ് കഴിഞ്ഞ് എന്റെ ഉമ്മായി വിവാഹം കഴിച്ച് കാണും. അപ്പോൾ അവർ 20-25 വയസ്സിനകത്ത് വിവാഹം കഴിച്ചെങ്കിലും അവർ 50 കൊല്ലം അനുഭവിച്ച് കാണും. അവർ എന്ന് വെച്ചാൽ ഉമ്മായ വയ്യാത്ത വയ്യാത്ത ഉമ്മായ വിവാഹം കഴിച്ച് അതിൽ 9 മക്കൾ 7 മക്കളുണ്ടായി 9 അംഗങ്ങൾ ജീവിക്കാൻ പെട്ട പാട്. അവർക്ക് ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അതിലവർ പെട്ടിക്കടയിൽ മൊത്തക്കടയായിട്ട് അവരിരുന്ന് കച്ചവടം ചെയ്യും. അവർ ചെറിയ രീതിയിൽ. അത് കഴിഞ്ഞ് അവർ പിന്നെ എന്താണ് അവർ ബീഡി തെറുക്കാനൊക്കുമെങ്കിൽ അങ്ങനെ ചെയ്യും. കൊപ്ര കച്ചവടത്തിന് പോവും. അത് കഴിഞ്ഞവർ പിന്നെ കണക്കെഴുത്തുണ്ടെങ്കിൽ അതിന് പോവും. ഉമ്മ വയ്യാത്തത് കൊണ്ട് വീട്ടിലെ പാചകം ചെയ്യണം. വീട്ടിലെ മക്കളുകളെ കൊണ്ട് ഹോസ്പിറ്റലിൽ ആപത്ത് വന്നാൽ കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് അവരെ പഠിപ്പിക്കണം, അവർക്ക് വിദ്യാഭ്യാസം നൽകണം. അവർ നിലമുണ്ട്, നിലത്തിൽ പാടത്തിലിറങ്ങി പൂന്തക്കണ്ടമാണ്, അവിടെ ഇറങ്ങി ആൾ കുറവായാൽ അവിടെ കൂടെ ഇറങ്ങി കൊയ്യണം. അതുപോലെ അടയ്ക്കയുണ്ട്, അടയ്ക്ക നാല് സൈഡും അടയ്ക്ക നട്ടിട്ടുണ്ട്. അവിടെ ഇറങ്ങി അതിൽ മരം കയറി അടയ്ക്കയിൽ കയറി പാക്കടക്കണം. അത് കഴിഞ്ഞ് അവർ കശുവണ്ടി അതുപോലെ തെങ്ങ് അതെല്ലാത്തിലും കയറി വല്ലതും ഉണ്ടെങ്കിൽ പറിക്കണം. അള്ളാഹുവേ, നരകം അനുഭവിച്ച് കാലാണെങ്കിൽ വെടിച്ച് പൊട്ടുന്ന കാലിപ്പം പാളയിൽ വെള്ളം വെച്ച് നനച്ചിട്ട് അവർ തെങ്ങിൽ കയറി അവർ തേങ്ങ അടക്കണം. അങ്ങനെ അനുഭവിക്കാൻ ഇനിയൊന്നുമില്ല ഈ ഭൂമിയിൽ നിന്ന് നഷ്ടമായപ്പോഴത്തേക്കും അവർക്ക് രോഗം പിടിച്ച് നഷ്ടമാവണം മുമ്പ് രോഗം പിടിച്ച് ക്യാൻസർ രോഗം പിടിച്ച് തൊണ്ടയിൽ സംസാരശേഷി നഷ്ടപ്പെട്ട് ഈ ഭൂമിയിൽ അനുഭവിച്ച അനുഭവങ്ങൾ കയ്യും കണക്കുമല്ലായിരുന്നു. നബി കഴിഞ്ഞാൽ പിന്നൊരു വ്യക്തി എന്റെ ഉപ്പായിരിക്കും, അറിയപ്പെടാതെ പോയ വ്യക്തി ഈ ഭൂമിയിൽ നിന്നും നഷ്ടപ്പെട്ട് അവസാനം ക്യാൻസർ രോഗം തൊണ്ടയിലായിരുന്നു, സംസാരശേഷി നഷ്ടപ്പെട്ട്. അള്ളാഹുവേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ നാഥ. അവർ സ്വർഗത്തിലായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലാതെ നമ്മളെന്ത് ചിന്തിക്കാനാണ്. അവസാനം പെമ്പിള്ളേരെ 5 എണ്ണം പെമ്പിള്ളേർ കെട്ടിച്ച് വിട്ടാൽ അന്യ വീട്ടിൽ പോകുമ്പോൾ സ്ത്രീധനം കുറഞ്ഞെന്നും പറഞ്ഞ് അന്നത്തെ കാലം പീഡനം, എല്ലാവരും സ്വർണത്തിനും പൈസയും കുറഞ്ഞെന്നും പറഞ്ഞ് ബാപ്പ അടുത്ത് വരും. പ്രശ്നത്തിനും അവിടെ പ്രശ്നം ഉണ്ടാക്കണ്, വീണ്ടും പൈസ തരണം, സ്വർണം തരണം, പുരയിടം കുറഞ്ഞു പോയി എന്നും പറഞ്ഞ് അങ്ങനെ അവരെ പെടുത്തിയ പാടുകൾ ഭൂമിയിൽ ഈ ലോകത്തൊരു മനുഷ്യൻ അവരെ പോലെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അള്ളാഹുവേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ നാഥാ. അവർക്ക് വേണ്ടി ഇതെല്ലാവരും കാണുന്നവരാരായാലും അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയും ദുആ ഇരക്കുകയും ചെയ്യണേ അള്ളാഹുവിനോട്. അവർക്ക് സ്വർഗം കൊടുക്കാൻ വേണ്ടി. സ്വർഗത്തിലായിരിക്കും 18 വർഷം കഴിഞ്ഞവരെ മരണം മരിച്ചിട്ട് 18 വർഷം ആയി. പടച്ചവനെ, എന്നും അവരുടെ ഓർമ്മകൾ കണ്ണീരോടെ എല്ലാവരും അറിയാൻ വേണ്ടി യൂട്യൂബിലിടുകയാണ്.